എത്രത്തോളം ശക്തിയുണ്ട് ചേട്ടാ അതിനകത്ത്?
സത്യം ഇത് സത്യം എത്ര ഉണ്ടെന്ന് ചോദിക്കുന്നല്ലേ?
സത്യം. ആ,
ഇത് ഇപ്പോഴും വന്നതല്ല, പഴയ കാലത്തിലുള്ളതാണ്.
പഴയ കാലത്തുള്ള അല്ലേ
പഴയ കാലം എന്ന് പറഞ്ഞാൽ എൻ്റെ അപ്പൂപ്പൻ്റെ കാലത്തിന് മുമ്പിലുള്ളതത്.
ഇത്?
പക്ഷിശാസ്ത്രം പറഞ്ഞാൽ ആദ്യത്തിൽ ഇതിൻ്റെ ശാസ്ത്രം കുരുവി ജ്യോത്സ്യം പറയും,
ഓ,
മനസ്സിലായ?
ആ,
അതിന് ശേഷമാണ് ഇപ്പം തത്തമ്മ ജ്യോത്സ്യം പറയുന്നത്. ഇതൊരു പക്ഷിന്ന് പറയുന്നത് മധുര മീനാക്ഷിയുടെ വാഹനമാണ്.
തത്തമ്മ ജ്യോത്സ്യം പറയുന്നത് മീനാക്ഷിയുടെ വാഹനമാണ്.
മധുര മീനാക്ഷിയുടെ വാഹനമാണ് തത്ത.
തത്ത
ഈ തത്തയും കൊണ്ട് കാടടിപ്പിക്കും.
എടുപ്പിക്കും.
ഇതിൽ മൂന്ന് മതങ്ങളും ഉണ്ട്, ക്രിസ്ത്യാനി, മുസ്ലിങ്ങൾ, ഹിന്ദുക്കൾ എല്ലാം ഉണ്ട്, ദോഷമുള്ളതും ഉണ്ട്.
ഓ, ഉള്ളതുണ്ട്.
അപ്പോൾ ഈ തത്ത ഏത് പടം എടുത്തുകൊണ്ട് വരുന്നോ ആ പടം കണ്ടും മുഖം കണ്ടും ലക്ഷണം കണ്ടും നമ്മൾ ശാസ്ത്രങ്ങൾ പറയുന്നതാണ്. ഇത് വിശ്വാസമുള്ളവർക്ക് സത്യം കറക്റ്റായിട്ട് നടക്കും. വിശ്വാസമില്ലാത്ത ആൾക്കാർക്ക് ചുമ്മാന്ന് പറയുന്നവർക്ക് അത് ചുമ്മായി പോകും. വിശ്വാസം രക്ഷിക്കുന്ന ഒരാൾ.
നമ്മളിപ്പോൾ ഏത് കാര്യമാണെങ്കിലും ഒരു വിശ്വാസം വേണം.
അതെ, തീർച്ചയായിട്ടും അതെ
വിശ്വാസം ഇല്ലാതെ നമ്മളൊന്നും നടക്കാൻ പറ്റത്തില്ല. നമ്മളെ ഏത് കാര്യമാണെങ്കിലും ഒരു വിശ്വാസം ഉണ്ടാവണം.
വേണം, ഉറപ്പ്.
ഇപ്പോൾ നമ്മളൊരു ഡോക്ടറെ കാണാൻ പോകുമ്പോൾ ആ ഡോക്ടറിലുള്ള വിശ്വാസം, അതേപോലെ നമ്മളെ ഈ ഒരു പക്ഷിശാസ്ത്രം വരുമ്പോഴത്തേക്ക് അതിലൊരു വിശ്വാസം ഉണ്ടാവണം.
അതെ അതെ, വിശ്വാസം വേണം. വിശ്വാസം സ്വയം ശരിയാവത്തില്ല.
വിശ്വാസം ഇല്ലാതെ എന്ത് കാര്യത്തിലേക്ക് പോയാലും ശരിയാകത്തില്ല. അത് തന്നെയാണ് ഇവിടെയുള്ളത്.
അതെ, കറക്റ്റാണ്.
അപ്പോൾ ഈ പറയുന്ന എത്ര ചീട്ടാണ് ഇതിങ്ങനെ കണക്ക്?
ഇതിൽ മൊത്തം ഇരുപത്തിയേഴ് ചീട്ട് കാണും, ഇരുപത്തിയേഴ് നക്ഷത്രം.
ഇരുപത്തിയേഴ് ചീട്ടുണ്ട്. നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള ചീട്ടാണ്.
ആ അങ്ങനെ ഇരുപത്തിയേഴ് നക്ഷത്രമുണ്ട്. അശ്വതി, മകം, മൂലം, കേതന് ഉണ്ടല്ലേ, അതിൽ ഇരുപത്തിയേഴ് നക്ഷത്രമുള്ള കണക്കായത്.
ആ, കണക്കാണ്. അപ്പോൾ ചേട്ടൻ ഇത് കറക്റ്റായിട്ട് എവിടെയാണ് ഇരിക്കുന്നത്?
ഞാൻ ഇങ്ങനെ പുണ്യ സ്ഥലത്തിൽ എല്ലാ സ്ഥലത്തിലും ഓരോ സ്ഥലത്തിൽ കാണും.
ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ പ്രേക്ഷക ഭക്തജനങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്.
അതെ അതെ.
അപ്പോൾ ഇവിടെ എല്ലാ ദിവസവും ഉണ്ടാവുക
ചിലപ്പോൾ ഞങ്ങൾ ഉണ്ണിക്കണ്ണൻ കൃഷ്ണൻ അമ്പ അമ്പലപ്പുഴയിൽ പോകും, അല്ലെങ്കിൽ ചിലപ്പോൾ മണ്ണാർശാലയിൽ പോകും.
അമ്പലപ്പുഴ, ആ
തിരക്കിൽ ആൾക്കാർ എവിടെ ഉള്ള സ്ഥലത്തിൽ പോയി ഇരുന്ന് നോക്കും.
മണ്ണാർശാല പോകും. അല്ല, ആലപ്പുഴ തന്നെ ഉള്ളതോ
ആലപ്പുഴയും ആലപ്പുഴയിലും കാണും.
കാണും. അപ്പോൾ നമുക്കിനിയിപ്പം എൻ്റെ കൂടെയുള്ള സുഹൃത്ത് സുനിൽ
എന്തുവാ പറഞ്ഞ്? സുനിൽ. സുനിലിൻ്റെ പേരിൽ ഒരു ചീട്ട് എടുത്തേടാ. ഓക്കെ, സുനിലിൻ്റെ പേരിൽ എടുത്തിരിക്കുന്ന പടം, കാണുന്ന പടം, ആഹാ, സംഭവ മഹാദേവ നമശിവായൻ, ശിവനാണ് എടുത്തിരിക്കുന്നത്. ഹിന്ദുവായാലും ക്രിസ്ത്യാനി ആയാലും മുസ്ലിങ്ങളായാലും ദൈവം എന്ന് പറയുന്ന ഒരാളേ ഉള്ളു. ദൈവം എന്ന് പറയുന്ന പറയുന്നത് ഒരാളേ ഉള്ളു.
ഒരാളെ ഉള്ളു ഒരാളെ ഉള്ളു.
പിന്നെ മനുഷ്യരാ നമ്മൾ മുസ്ലിം പറയുന്നത്, ചിലവർ ഹിന്ദുക്കൾ പറയുന്നത്, ചില ക്രിസ്ത്യാനിന്ന് പറയുന്നത്. മതം മൂന്ന്, മനുഷ്യൻ ഒന്നാ പറയുന്നത്. സുനിലിൻ്റെ പേരിൽ എടുത്തിരിക്കുന്നത് ശിവനും പാർവതി. പതിനെട്ടല്ല അറുപത്തെട്ട് അടവും ചേട്ടൻ പഠിച്ചിട്ടുണ്ട്. ആറ്റിൽ മുങ്ങിയാ കുളത്തിൽ ചെന്നേ പൊങ്ങത്തുള്ളൂ. ചിരിച്ചും കൊണ്ട് ആൾക്കാരെ മയക്കെടുക്കും.
ആ,
മനസ്സിൽ ചതുവ് വഞ്ചകയില്ല.
അത് ശരിയാ.
നേരെ വാ നേരെ പോന്ന് പറയും. ആർക്കും അടിമയായിട്ട് ജീവിക്കില്ല, അടിമയ്ക്കടം കൊടുക്കത്തുമില്ല. നമ്മുടെ ജോലി കൊണ്ട് ദൈവമുണ്ട്, അത് നോക്കി പോകുന്ന ഒരു വിദ്യയാണ് നിങ്ങൾ മനസ്സിലാകുന്ന പറയുന്നത്. അപ്പം നിങ്ങൾക്ക് എടുത്തിരിക്കുന്നത് ശിവനും പാർവതിയും ഗണപതി വന്നത് കൊണ്ട് അന്നത്തിന് ഒരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് ഉണ്ടാവില്ല.
മനസ്സിലായ? പിന്നെ എത്ര പട്ടിണി കിടന്നാലും മറ്റവരെ ചെന്ന് പോയി ബുദ്ധിമുട്ടിക്കത്തില്ല. ഓക്കെ. ആ അപ്പോൾ മനസ്സിലറിഞ്ഞ് യാതൊരു ദോഷമില്ല. ഇതൊക്കെ നിങ്ങൾ പറഞ്ഞു തന്നിട്ട്, ഒരു നിമിഷം, ഇതൊക്കെ നിങ്ങൾ പറഞ്ഞു തന്നിട്ട് ഞാൻ പറയുവല്ല, നിങ്ങളുടെ ശാസ്ത്രമാണ് ഞാൻ പറയുന്നത്.
പുള്ളിക്ക് സാമ്പത്തികം കയ്യിൽ
Okay, no problem. ഇനി വളരെ ഹാപ്പി നിങ്ങൾ, ദോഷങ്ങളെല്ലാം തീർന്ന്.
കുടുംബജീവിതമൊക്കെ, കുടുംബജീവിതം, മക്കളുടെ കാര്യങ്ങൾ
ഏ തീർച്ചയായിട്ട് കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതം വലിയ ഒരു കോടീശ്വരപ്പായിട്ട് ജീവിക്കാൻ അധികാരമില്ല. തീരെ പാവപ്പെട്ടവനായിട്ടും കിടക്കൂല. മീഡിയം നടുത്തര ജീവിതമാണ് നിങ്ങളുടെ ജീവിതം.
സാമ്പത്തികമായിട്ടായിട്ടാണ്.
സാമ്പത്തികം വലുതായിട്ടില്ല, മീഡിയമായിട്ടുള്ള കണക്കിൽ പോകുന്ന ഫലമാണ് നിങ്ങളുടെ ഫലം.
രക്ഷപ്പെടുവോ?
കണ്ടീഷനായിട്ട് ഉറപ്പായിട്ട് രക്ഷപ്പെടും.
മക്കളൊക്കെ എങ്ങനെ പോണേ?
മക്കൾ നിങ്ങൾക്ക് അഞ്ച് മക്കൾക്ക് ദൈവം വിധിച്ച വിധിയുണ്ട്.
ഇല്ല, രണ്ട് മക്കളുള്ളൂ.
നിങ്ങൾക്ക് അഞ്ച് വിധിയാണ്, സ്ഥിരം മൂന്ന് കഞ്ചി തരാൻ രണ്ടെണ്ണം ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. അത് ആണായാലും പെണ്ണായാലും രണ്ടുപേരും നിങ്ങൾ നല്ല സ്നേഹമായിട്ട് നോക്കും. അവരുടെ വിദ്യം, പഠിത്തം, ജോലി, അവരുടെ മുന്നിൽ പോകുന്ന കാലങ്ങൾ വലിയ നിലയ്ക്ക് പോകും. നിങ്ങൾ പെട്ട കഷ്ടം പോൽ നിങ്ങൾ മക്കൾക്ക് വരില്ല. മക്കൾ വലിയ നിലയ്ക്കൊക്കെ ആകും. ഇതിൻ്റെ ഫലമാണ് അത്. വേറെ ദോഷങ്ങളായിട്ട് പറയാനില്ല, നല്ലതാണ്.
പുള്ളിയുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ <clears throat> ശിവൻ്റെ കോവിലിருக்கு.
ഉണ്ടല്ലേ?
ആ, തൊട്ട് ഫ്രണ്ടിൽ.
തൊട്ട് വാതിൽക്കൽ ശിവൻ, നാഗരാജാവ് ശിവൻ, ശിവൻ.
അത് ശരി ആണോ? അതെ, ശിവക്ഷേത്രം എന്ന് പറയുന്നത് ശിവന് പൊതുവേ പറഞ്ഞാൽ സത്യവുള്ള ശിവനും. ഇപ്പം ഒരു ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. ഇപ്പം എരുമേലി മുസ്ലിം പള്ളിയുണ്ട്, വാവർ എന്ന് പറയുന്നത്. ശബരിമലയ്ക്ക് പോകുന്നവർ ഹിന്ദുക്കൾ എന്തിനാ മുസ്ലിം പള്ളി കയറിയിട്ട് മലയ്ക്ക് പോകുന്നത്? മനസ്സിലായില്ലേ?
മനസ്സിലായി.
അപ്പോൾ ദൈവം എന്ന് പറഞ്ഞ എല്ലാം ഒരാളാണ്.
എല്ലാം ഒരാൾ തന്നെയാണ്.
വിശ്വാസം രക്ഷിക്കും.
വിശ്വാസം രക്ഷിക്കും.
ഓക്കെ, നല്ലതാണ് കേട്ടോ. ശിവൻ തന്നെ കിട്ടി നല്ലതാണ്.